ഇഷ്ടപ്പെട്ടു. നമുക്ക് പാത്രം മാത്രമേ തിരിച്ചു വന്നുള്ളൂ, ബാക്കി എല്ലാം അവിടെ എല്ലാവരും കഴിച്ച്.
ആണ്, അത്രയ്ക്കധികം അദ്ദേഹം ആസ്വദിച്ച് കഴിച്ചെന്നാണ് പറയുന്നത് കേട്ടോ.
ആ ഈ വസ്തുവിന്റെ ഉടമസ്ഥൻ പറഞ്ഞ് നിങ്ങളെല്ലാവരും പഴയകാല പഴമയായിക്കോട്ടെ, അന്നേരം അവർക്ക് അന്നേരം ഇതൊരു വേറെ എല്ലാവർക്കും കാണുമ്പോൾ.
പഴമയിൽ ആ നൊപ്പളാജിയാവും. സാക്ഷാൽ ഷെഫ് പിള്ളയ്ക്ക് വരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ഞെട്ടിച്ച ചേച്ചിമാർ നടത്തുന്ന ഒരു കുഞ്ഞിത്തട്ടുകട. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഓല മേഞ്ഞിട്ടാണ് ഇവിടുത്തെ ഓരോ കടകളും വന്നിരിക്കുന്നത്. വൈകുന്നേരം മാത്രമാണ് ഇവിടുത്തെ തട്ടുകടകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് കടകളുണ്ട്. മൂന്ന് കടകളിലും ഒരുപാട് ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന രുചികരമായിട്ടുള്ള വിഭവങ്ങളുമാണ് വിളമ്പുന്നത്. എന്തായാലും ചേച്ചിമാരെ ഒന്ന് പരിചയപ്പെടാം. ഈ കൂട്ടത്തിൽ തന്നെ നടുക്കത്തെ കടയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരാളാണ് ഷെഫ് പിള്ളയ്ക്ക് കപ്പയും കക്കാറച്ചിയും ഉണ്ടാക്കി കൊടുത്ത് ഷെഫ് പിള്ളയുടെ കുക്കിംഗ് ഷോയ്ക്കകത്ത് പങ്കെടുത്ത് ഞെട്ടിച്ച് കളഞ്ഞത് അല്ലേ? ചേച്ചിയുടെ പേരെങ്ങനെ?
എൻ്റെ പേര് അമ്പിളി.
അമ്പിളി ചേച്ചി. അമ്പിളി ചേച്ചി, ആദ്യം തന്നെ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കായംകുളം കൂട്ടുമാർഗ കടവ് പാലം. പാലം കയറുന്നതിന് മുന്നേ തന്നെ ഇടത്തുവശത്ത് കാണാല്ലേ, ഓല മേഞ്ഞിട്ട് നമ്മുടെ കേരളത്തിന്റെ തനത് സ്റ്റൈലിലുള്ള മൂന്നാല് കടകൾ അല്ലേ?
അതെ,
ആ, എപ്പോഴാണ് നമ്മുടെ കടകൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്?
നമ്മൾ ചിലപ്പോൾ ആറ് അഞ്ചര ആറ് മണിക്കകത്ത്
അഞ്ചര ആറ് മണിക്കകത്ത് എല്ലാ കടകളും തുറക്കും അല്ലേ?
നോക്കും.
എല്ലാ കടകളിലും ഉണ്ടെന്ന് തോന്നുന്നു, കപ്പയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇല്ല, അപ്പുറത്തില്ല.
അപ്പുറത്തില്ല, ഇവിടെ അപ്പുറത്തും ഉണ്ട്.
അവിടെ ഇല്ല. ഈ
എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഇവിടെ കപ്പയുണ്ട്, കക്കാറച്ചി,
കപ്പയുണ്ട്,
ഇറച്ചിയുണ്ട്.
കപ്പ,
കപ്പയുണ്ട്, കേരച്ചൂര കൊടംപുളി ഇട്ട് വെച്ച നല്ല മീൻകറിയുണ്ട്, ദാണ്ട കപ്പയുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ദാണ്ട കക്കാറച്ചിയുണ്ട്. കക്കാറച്ചി എന്നൊക്കെ പറഞ്ഞാൽ നല്ല എമണ്ടൻ കഷ്ണമാണ് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ മാവും ഉണ്ട്.
പിന്നെ ദോശ, ദോശമാവ്,
ഞാൻ വേറെ എന്തെങ്കിലും വിഭവം പറഞ്ഞായിരുന്നു തുറന്നു നോക്കി, പക്ഷെ ദോശമാവ് വന്ന് ഞങ്ങളെ പറ്റിച്ച് ചേച്ചി.
ദോശമാവ്.
എന്തൊക്കെയാണ് ചേച്ചി ഷെഫ് പിള്ളയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത്?
പക്ഷേ പിള്ളേക്ക് ഉണ്ടാക്കി കൊടുത്ത കപ്പയും കക്കാറച്ചിയും
കപ്പയും കക്കാറച്ചിയും,
പിന്നെ പൊറോട്ടയുണ്ട്,
പെട്ടെന്നുള്ള ഒരു അറിയിപ്പാ.
പൊറോട്ട ഉണ്ട്. പിന്നെ അടുത്ത സാധനങ്ങൾ, ആ പൊറോട്ട ഉണ്ട്,
ചപ്പാത്തിയുണ്ട്.
ചപ്പാത്തിയുണ്ട്, പിന്നെ നാടെ ചിക്കൻ ഫ്രൈ ഉണ്ട്,
ചപ്പാത്തി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. എന്നിട്ട് നമ്മുടെ രണ്ടിന്റെയും കൈ ഇതേപോലെ ഉണ്ടല്ലോ. എന്താ പറ്റി ചേച്ചിയുടെ കൈക്ക്?
സ്റ്റൗ നൂത്ത് വെച്ച് തുടച്ചു.
ആണോ? എന്താ ചേച്ചിന്റെ പേരെങ്ങനാ?
ലാലി, സിലി.
ലാലി. സിലി. ഏ ലാലി, സിലി, സുമി, അമ്പിളി ചേച്ചി.
അമ്പിളി, അമ്പിളി.
അങ്ങനെ മൂന്ന് ചേച്ചിമാരാണല്ലേ നിങ്ങൾ നടത്തുന്നത്. എല്ലാരും ഇവിടുത്തുകാരാണോ?
ആണാ, എല്ലാരും ഞങ്ങൾക്ക് സപ്പോർട്ട്, എല്ലാരും ഞങ്ങൾക്കുണ്ട്.
മച്ചാനെ ഇത് പോരെ എളിയാ, ഇതിപ്പോ എല്ലാം റെഡി ആയിട്ടിരിക്കുക അല്ലേ?
മതി, റെഡി ആയിട്ടിരിക്കുക, മതി കഴിച്ച്.
ഇനി ഒന്ന് കഴിച്ചു നോക്കിയാൽ മാത്രം മതി. അന്നേരം ചേച്ചിന്റെ അമ്പിളി ചേച്ചിന്റെ സ്പെഷ്യൽ ആയിട്ടായിട്ടുള്ള കപ്പയും, അമ്പിളി ചേച്ചി മാത്രമല്ല കേട്ടോ, ചേച്ചിമാരുടെ മൊത്തം സ്പെഷ്യൽ ആയിട്ടായിട്ടുള്ള നമ്മുടെ കപ്പയും കക്കയിറച്ചിയും തന്നെ കഴിച്ചു നോക്കാം അല്ലേ?
അല്ല, ഞങ്ങള് മൂന്ന് പേരും ഇല്ലയോ? തരാം തരാം തരാം, ഓക്കെ.
ഏ ചാമ്പട്ടെ?
പിന്നെന്താ,
ശരി. അന്നേരം നമ്മുടെ ഷെഫ് പിള്ളയെ ഞെട്ടിച്ച കപ്പയും കക്കാർച്ചിയും ദേ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് ഇത് കോംബോ വരുന്നത്. കപ്പ മീൻകറിയായിട്ട് വേണമെങ്കിൽ കഴിക്കാം, കപ്പ ബീഫ് റോസ്റ്റുമായിട്ട് കഴിക്കാം, കപ്പ കക്കാർച്ചിയായിട്ടും കഴിക്കാം.
കപ്പയും മീൻകറിയും കൂടെ നൂറ്റി മുപ്പത് രൂപ, കപ്പയും കക്കയിറച്ചിയും കൂടെ നൂറ്റമ്പത് രൂപ, കപ്പയും ബീഫ് റോസ്റ്റും കൂടെ നൂറ്റി എഴുപത് രൂപ. ഈ ഒരു റേഞ്ചിലാണ് ഇവിടെ ഭക്ഷണ സാധനത്തിൻ്റെ വില വരുന്നത് കേട്ടോ. എല്ലാ കടയിലും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള രുചി വിഭവങ്ങളാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നടുക്കത്തെ ഓലമേഞ്ഞ കടയിലാണ് ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ആദ്യം തന്നെ മീൻകറിയായിട്ട് കഴിക്കാം.
കറിയാണ് കപ്പയും.
ആദ്യം തന്നെ നമുക്ക് നല്ല കുടുംബുളി ഇട്ട് വെച്ച നല്ല മുളക് കറിയുണ്ട്, നല്ലപോലെ എണ്ണയുണ്ടല്ലേ. നല്ലൊരു വലിയ കഷ്ണമാണ്, കേരച്ചൂരയാണ് കേട്ടോ. ഏ ആ ആദ്യം തന്നെ കേരച്ചൂര ലേശം ഒന്ന് പിച്ചുക, എന്നിട്ടൊന്ന് ഉഴിയുക, ഒന്ന് കളയുക. ക്ഷുദ്രജീവികൾ പലതും ഉണ്ട് ഇവിടെ അല്ല, അതുകൊണ്ട് കൊതി കിട്ടാതെ ഞാൻ തന്നെ സൂക്ഷിക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലേശം ഒന്ന് പിച്ചുക. ആ
ഏ ബൂസ്റ്റ് ഇട്ട് ചായ കൊടുത്തോ?
ആ
ബൂസ്റ്റ് ഇട്ട് മാറി കൊടുത്തു വെച്ചിട്ട് നിങ്ങൾ പോയേട്ടാ, അവർക്കിനി ബൂസ്റ്റ് ഇല്ലെന്ന്.
സൂപ്പർ കേരച്ചൂര. ഇനി നമുക്ക് കപ്പയും മുളകറിയും കുടംപുളി ഇട്ട മുളകറിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതേ ആ ഇതിലേക്ക് അല്പം കേരച്ചൂരയുടെ കഷ്ണം കൂടെ ഇതേ ഇട്ട് വെക്കുക.
കാറ്റിരുന്ന
എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുക.
കുടംപുളി ഇല്ലാതെ എങ്ങനെ കുടംപുളി എന്ന് പറയുന്നേ?
ആ അല്ല പിന്നെ കുടംപുളി ഇല്ലാതെ എങ്ങനെ കുടംപുളി എന്ന് പറയുന്നത്? എന്താണ്ട് കുടംപുളിയുണ്ട്. കുടംപുളിയൊക്കെ പിടിച്ചിട്ട് മുളക് കറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഇനി നമുക്ക് കപ്പയും കക്കാർച്ചിയും കൂടെ തന്നെ കഴിച്ചു നോക്കാം. അതെ, കക്കാർച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ thank you ചേച്ചി.
ടേസ്റ്റ് ഇടാൻ
നല്ല വലിയ കക്കയാണ് കേട്ടോ. എല്ലാ ദിവസവും ഈ വലിയ കക്ക തന്നെയാണോ?
ആ അത് തന്നെ
ഇത് എവിടുന്ന് കിട്ടുന്ന ഈ വലുത്?
ഞങ്ങള് വഴിയെ വാങ്ങിക്കും.
ഓ, വലുതും ചെറുതും കിട്ടും. അതിൽ നിന്ന് വലുതാണ്. അതുകൊണ്ട് ഇതുണ്ടല്ലേ വലിയ കക്കയാണ് കേട്ടോ, എമണ്ണം കക്ക. ഇനി കപ്പയും കക്കാർച്ചും കൂടെ മിക്സ് ചെയ്യാം. തനി നാടൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാം കേട്ടോ. ദേ ആണ്ടേ കപ്പയും കക്കാർച്ചിയും കൂടെ മിക്സ് ചെയ്ത് മുന്നെടുക്കുക.
കടയിലോ? കടയിലാന്നോ? അല്ല, അവര് വല്ലതും ഉണ്ടായിരുന്നോ?
ആ സൂപ്പർ സാധനം.
കിലോ എങ്ങനാ?
ആണ്ടേ കപ്പയും കക്കാർച്ചിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലയോ.
ഇനി നമുക്ക് ബീഫ് റോസ്റ്റും കപ്പയും കൂടെ അവസാന ഐറ്റമാണ് കേട്ടോ. ഇത് കൂടാതെ തന്നെ ദോശയും പൊറോട്ടയും ചപ്പാത്തിയും സാമ്പാറും ചമ്മന്തിയും എല്ലാം ഉണ്ട് കേട്ടോ. എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് മാത്രമല്ല, എൻ്റെ ഇഷ്ട വിഭവം ഇതായതുകൊണ്ട് തന്നെ ഇതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഇനി നമുക്ക് കപ്പയും ബീഫ് റോസ്റ്റും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നല്ല ബീഫ് റോസ്റ്റിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഒന്ന് കഴിച്ചു നോക്കാം.
നീ ഗ്യാസ് ഓഫ് ആക്കിയതോ?
നല്ല തേങ്ങാക്കൊത്തൊക്കെ ആഡ് ചെയ്തിട്ട് ഹോട്ടലിൽ ഉണ്ടാക്കുന്ന രീതിയല്ല, വീട്ടിലെങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലാണ് കേട്ടോ ഇവിടുത്തെ ബീഫ് റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ.
എടുത്തോ?
മിക്സ് ചെയ്യുക. ഇതിനകത്ത് മൊത്തം ബീഫാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിക്കുക. കപ്പ ഇച്ചിരി, ബീഫ് ഒത്തിരി.
പറ്റിക്കാൻ വന്നത് കണ്ട അറിയാവുന്ന ആളായിട്ട് ഇന്നലെ ഇന്നലെ ആണെങ്കിൽ അക്കരെ ഇടി നടന്നല്ലേ അവിടെ? ആ വള അങ്ങോട്ടുള്ള വടക്കോട്ടുള്ള വളവും ഇടി നടന്ന് വണ്ടി.
ഒരൈറ്റം മാത്രമല്ല, എനിക്ക് മൂന്ന് ഐറ്റം ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം തമ്മിലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആലപ്പുഴ ജില്ലയിൽ കൂട്ടുമാർക്കടവ് പാലം കയറുന്നതിന് തൊട്ട് മുന്നേ തന്നെ കാണുന്ന മൂന്ന് ഓലമേഞ്ഞ ഷെഡിൽ നടത്തുന്ന കുഞ്ഞി കച്ചവടങ്ങളാണ് കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.